Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Paliyanthuruthu വിദ്യാർത്ഥദായിനി സഭ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. സഭാ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി K K T M Government College Principal Professor Doctor T K Bindu Sharmila ഉദ്ഘാടനം ചെയ്തു.
നേതാക്കന്മാരുടെ കഠിന പരിശ്രമത്തിന്റെ ഫലമായി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം നമ്മൾ ആഘോഷിക്കുമ്പോൾ അവരുടെ കഠിന പരിശ്രമത്തിന്, അവരുടെ യാതനകൾക്ക്, അവരുടെ അഹിംസാ തന്ത്രങ്ങൾക്ക് എല്ലാം ഇന്ന് പ്രണാമം അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി ദായിനി സഭയുടെ നൂറ്റിനാലാം ആ- ആഘോഷവേളയിലാണ് ഇന്ന് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പൂർവികർ വളരെയധികം ദീർഘദൃഷ്ടിയോടെ സ്ഥാപിക്കപ്പെടുന്ന വിദ്യാലയങ്ങൾ ഭാവി തലമുറയ്ക്ക് എത്രമാത്രം പ്രയോജനപ്പെടുന്നു എന്നും അവർ മുന്നോട്ട് കൊണ്ടുപോയ അല്ലെങ്കിൽ അവർ സഹിച്ച, അവർ ആ, സഞ്ചരിച്ച കനൽ വഴികൾ യുവതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും അതേപോലെ തന്നെ യുവതലമുറ നേ- നേ- ഏ, നേടിയെടുത്ത വിജയങ്ങൾക്ക് അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി അവാർഡുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്യുന്ന ഈ വിദ്യാർത്ഥി ദായിനി സഭയുടെ നേതൃത്വത്തിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ അധ്യക്ഷനായി.
ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ധനസഹായങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ രംഗത്ത് കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി സഭ മികവാർന്ന സംഭാവനകളിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി ഇതുപോലുള്ള പരിപാടികൾ നടത്തപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് വിദ്യാർത്ഥദായിനി സഭയുടെ ഒരു നേതൃത്വത്തിൽ സ്കൂൾ ഇവിടെ രൂപീകരിച്ച് ഇന്ന് അറുപത്തിമൂന്ന് വർഷം പിന്നിടുന്ന സാഹചര്യവും കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നിവിടെ വിവിധ സ്കോളർഷിപ്പുകൾ, അതുപോലെ തന്നെ എൻഡോമെന്റുകളെല്ലാം തന്നെ ഇവിടെ വിതരണം ചെയ്യുന്നു. ഈ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുമ്പോൾ ഇതിന്റെ പിന്നിൽ സഭയുടെ പ്രവർത്തന പാരമ്പര്യവുമായി അല്ലെങ്കിൽ സഭയെ പ്രവർത്തന മികവിലൂടെ മുന്നോട്ട് നയിച്ചവരുടെ ഓർമ്മയ്ക്കായി രേഖപ്പെടുത്തിയിട്ടുള്ള പുരസ്കാരങ്ങളാണ് ഇവിടെ നൽകുന്നത്.
നഗരസഭാ vice chairman advocate V S Dinil മുഖ്യാതിഥിയായി. മാനേജർ കെ എസ് നീലാംബരൻ പി നരേന്ദ്രനാഥ് പുരസ്കാര ജേതാവ് മുരളീധരൻ ആനാപ്പുഴയെ ആദരിച്ചു. കെ ഡി വിക്രമാദിത്യൻ വിവിധ എൻഡോമെന്റ് ആൻഡ് സ്കോളർഷിപ്പ് വിതരണം നിർവഹിച്ചു. പാലിയന്തുരുത്ത് V D U P school O S Sheena, Paliyanthuruthu G L P S H M Trisa Biji എന്നിവർ വിദ്യാഭ്യാസ ധനസഹായ വിതരണം നിർവഹിച്ചു. E N Radhakrishnan, K S Sudhakaran, T B Santhosh, Sreenanda, Devika, Adidev എന്നിവർ സംസാരിച്ചു.